Asia Live TVയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെങ്ഷുയി എന്ന് പറയുന്നത് ചൈനീസ് വാസ്തുകലയാണ്. ഫെങ്ഷുയി എന്ന് പറയുന്നത് ഇത് 5000-ത്തോളം വർഷം പഴക്കമുള്ള ചൈനയുടെ ഒരു വാസ്തുശാസ്ത്രമാണ്. ഇതിൽ ഇന്നിപ്പം നമുക്ക് ഇതിൻ്റെ ഏറ്റവും ഒരു ഇന്ന് ജനങ്ങൾ ഇന്ന് ലോകത്തെല്ലാ സ്ഥലത്തും ഫെങ്ഷുയിക്ക് വളരെയധികം പ്രാധാന്യം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇന്ന് ഫെങ്ഷുയി ഇഷ്ടപ്പെടുന്നു. ഫെങ്ഷുയി ജനങ്ങൾ കൂടുതലായിട്ട് വാസ്തുവിനേക്കാൾ ഉപരി ഫെങ്ഷുയി ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം മെയിനായിട്ട് ഞാൻ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നിയത് പൊളിച്ചു മാറ്റലുകളില്ലാതെ. ഇപ്പോൾ നമ്മളൊരു വാസ്തു വന്ന് നോക്കിയിട്ട് ഇതിന് ഇന്ന ഒരു ചുറ്റളവ് പ്രശ്നമാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇന്ന ഒരു ദിക്കിൽ ഇന്ന ഇത് വന്നതുകൊണ്ട് പ്രശ്നമാണ് എന്നുള്ള കാര്യം അവർ പറയുന്നു. അവർ പറയുന്നത് തെറ്റാണ് എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം നിലനിൽക്കെ ഇത് പൊളിച്ചു മാറ്റാതെ ഇതിനെങ്ങനെ കറക്റ്റ് ചെയ്യാന്നുള്ളതാണ് ഫെങ്ഷുയിലെ ഏറ്റവും വലിയ ഒരു നല്ല കാര്യമായി എല്ലാവരും കാണുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളാലാണ് ഈ പ്രപഞ്ചവും ഈ ശരീരവും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ പഞ്ചഭൂതങ്ങളെന്ന് പറയുന്നത് യഥാക്രമം fire, earth, metal, air, water, ഇങ്ങനെ 5 എലമെന്റ്സ് ആണ് പഞ്ചഭൂതങ്ങളായിട്ട് ഫെങ്ഷുയിൽ ചെയ്യുന്നത്. ഈ ഓരോ ദിക്കിലും വന്നിരിക്കുന്ന എലമെന്റ് ഏതാണെന്ന് മനസ്സിലാക്കി അവിടെ നമ്മൾ നെഗറ്റീവായിട്ട് എന്ത് റൂമാണ് വന്നതെന്ന് മനസ്സിലാക്കി ആ സ്റ്റാറുകളെ യഥാക്രമം മനസ്സിലാക്കിയതിന് ശേഷം നല്ല നക്ഷത്രങ്ങളാണ് അവിടെ വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ നക്ഷത്രങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കി അവിടെ എൻഹാൻസ് ചെയ്യുകയും ദോഷ നക്ഷത്രങ്ങളാണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ നക്ഷത്രങ്ങളെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ നക്ഷത്രത്തിൻ്റെ വീര്യം കുറയ്ക്കാനായിട്ടും അതിൻ്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാനായിട്ടും നമുക്ക് ഫെങ്ഷുയിലൂടെ സാധിക്കും. അങ്ങനെ ഫെങ്ഷുയിലൂടെ അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്താൽ ഉറപ്പായിട്ടും നമുക്ക് നമ്മളുടെ ഈ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളെ അല്ലെങ്കിൽ ആ ദോഷങ്ങളെ മറികടക്കാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. അതിന് രണ്ട് ടെക്നിക്കുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഒന്ന്, എലമെന്റ്സ് ഏതാണെന്നും അവിടെ വന്നിരിക്കുന്ന സ്റ്റാർ ഏതാണെന്നും മനസ്സിലാക്കുക. നല്ല സ്റ്റാർ ആണെന്നുണ്ടെങ്കിൽ അതിനെ എൻഹാൻസ് ചെയ്തുകൊണ്ട് കൂടുതൽ നേട്ടങ്ങൾ കൊണ്ടുവരിക. അത് ദോഷം സ്റ്റാർ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എനർജി നമ്മൾ മറ്റ് എലമെന്റ്സ് ഉപയോഗിച്ചിട്ട് എനർജി കുറച്ചുകൊണ്ട് അതിൻ്റെ ദോഷത്തിൽ നിന്നും നമുക്ക് മുക്തി നേടുക. അതുപോലെ സിംബോളിക്കായിട്ട് അതിനെ എൻഹാൻസ് ചെയ്യുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം, വീട്ടിൽ സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷം ഒക്കെ നമുക്ക് പൊളിച്ചു മാറ്റലുകൾ കൂടാതെ തന്നെ സൃഷ്ടിക്കാൻ പറ്റും. ജീവിതത്തിൽ വിജയം നേടാനും പറ്റും.